ജസ്റ്റ് ഒരു ടു മിനിറ്റ്സിന് വേണ്ടി വന്നതാണ്. ഓയിൽ ചെയ്തതാണെന്ന് വിചാരിക്കരുത്.
I love you.
ഇതാണ് ട്രൂ ഫ്രണ്ട്ഷിപ്പ്.
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, MyG തന്ന എന്റെ എനിക്ക് കിട്ടി തന്ന ഒരു വലിയൊരു ഗിഫ്റ്റാണത്.
ചേട്ടാ
സെൽഫി എടുക്കാം.
ഞങ്ങൾ പോവാണ് പോവാണ്.
പോണോ?
ശരി, നിങ്ങൾ
ആണോ? പോണോ?
മോളോടൊന്നോ മോളോ?
ഇത് മതി, ഇത് മതി. അല്ലെങ്കിൽ Shanavas പോകും. ശരി കേട്ടോ, Shanavas പോവാ.
ഇതാണല്ലേ ഉപകാരം.
ചേട്ടാ കൈ അതാത്ത് കൊടുക്കുവോ?
മതി മതി മതി. ആ, ഒരു ഗ്ലാസ് തന്നെ. മതി. ഇവിടെ നിന്നാ ശരിയാവില്ല. ശരി ശരി ശരി.
അനീഷേട്ടാ ഡയലോഗ് ഒന്ന് പറയോ?
അതെനിക്ക് അറിയില്ല സത്യത്തില്. നോക്കണം. സുപ്രഭാതം ബിഗ്ബോസ്. മതി. Shanavas അവിടെ ഉണ്ട്.
കണ്ണടച്ച് കിടക്കുന്ന.
അനീഷേട്ടൻ ആരാ മനസ്സിലായോ?
ഒന്ന് പറയൂ, കണ്ണടച്ച്
എന്റെ കൺസെന്റോട് കൂടിയിട്ട് ഇടാൻ പാടുള്ളൂ കേട്ടോ.
കണ്ണടച്ച് കിടക്കുന്ന.
അനീഷേട്ടാ ആരാധകരെ പോലെയാണ്. അപ്പൊ
അനീഷേട്ടാ.
കണ്ണടച്ച് കിടക്കുന്ന.
അനീഷേട്ടാ ഒരു
ഒറ്റ വട്ടം. എന്താ അനീഷേട്ടാ, എന്താ അനീഷേട്ടാ?
ആക്ച്വലി ഞാനത് മറന്നുപോയി, എനിക്ക് അറിയില്ല. അതാണ്. നോക്കട്ടെ നോക്കട്ടെ, ഞാനൊന്ന് നോക്കിയിട്ട് പറയാം പിന്നെ.
അയ്യ, പിന്നെ എന്താ അനീഷേട്ടാ?
അല്ല, ഗെയിമിനെ കുറിച്ച് എന്താ പറയണേ അനീഷേട്ടാ? ബിഗ് ബോസിനെ പറ്റി, ബിഗ് ബോസിനെ പറ്റി സൈലന്റ്.
അനീഷേട്ടാ, ബിഗ് ബോസ് ജേണിനെ കുറിച്ച് ഒറ്റ വാക്കിലൊരു ഉത്തരം പറയാമോ?
Bigboss. Anumol വിജയിച്ചതിനെ പറ്റി എന്താ പറയുക?
ശരിക്കും അനുമോളായിട്ട് ഇഷ്ടമുണ്ടോ?
ഇത് അനി- ഇതൊരു ടാസ്ക് ഇതൊരു ടാസ്ക് തന്നതല്ലേ?
മൗനം സമ്മതമായിട്ട് കൂട്ടട്ടെ അനീഷേട്ടാ? മൗനം സമ്മതമായിട്ട് കൂട്ടട്ടെ?
അനീഷേട്ടൻ്റെ ഒരു ടാസ്ക് തന്നതല്ലേ മിണ്ടാണ്ട് നിൽക്കണം എന്നുള്ളത്, അതാണോ?
bigboss കഴിഞ്ഞു, സംസാരിക്കാം.
Thank you, thank you.
സന്തോഷത്തോടുകൂടി വീട്ടിലേക്ക് പോയിക്കോളൂ. എല്ലാവിധ ഭാവങ്ങളും ഞങ്ങളുടെ ഭാഗത്ത്.
അപ്ഡേറ്റ് ചെയ്യട്ടോ, ഫേസ്ബുക്കിലൊക്കെ അപ്ഡേറ്റ് ചെയ്യും.
ശരി ശരി ശരി.
Okay,
Okay, bye bye.
ശുഭരാത്രി.
Thank you.
ശുഭരാത്രി, ശുഭരാത്രി bigboss.
ആ, ശുഭരാത്രി ശുഭരാത്രി
ഒന്ന് പറയുമോ ശുഭരാത്രി bigboss?
ശുഭരാത്രി.
ഓക്കെ, thanks.
ബിഗ് ബോസും കൂടെ.
ശരി ശരി.
ശരി.